ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Activa five G വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റാം, അതേപോലെ തന്നെ സെൽഫ് ചെക്ക് ചെയ്യുക, ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം ആയിട്ടുള്ളൊരു ജെർക്കിങ് സൗണ്ട് മാത്രമേ നമുക്കൊരു ഫീൽ ചെയ്തുള്ളൂ. അതല്ലാണ്ട് വേറൊരു മേജറായിട്ടുള്ള സൗണ്ടൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലായിട്ടില്ല. നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ പിന്നെ കിട്ടിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ടയർ നമുക്ക് നല്ല ഷിവറിങ് കാണിക്കുന്നുണ്ട്, ചെറിയൊരു വെട്ടൽ പോലെ കാണിക്കുന്നുണ്ട്. അത് ഓൾറെഡി ടയറിൻ്റെ പ്രോബ്ലമാണ്. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്, ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ ആയിട്ടുള്ള സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ എയർ ഫിൽറ്റർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പുതിയ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് അതാ വലിയ പൊടിയുള്ളത് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാം, അതിന് റീസെറ്റ് ആക്കാം. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിലവിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് പുറമെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ പോലും ക്ലച്ചിൻ്റെ ഉള്ളിലെ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ ഇങ്ങനെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ നമുക്ക് ആ ഓയിൽ സീൽ നമുക്ക് മാറ്റി ഇടാണെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. അതല്ലെങ്കിൽ തൊട്ടടുത്ത് ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഓടി ഓൾറെഡി ഉറപ്പായിട്ട് നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്കായിട്ട് താഴേക്ക് ചാടുന്ന സിറ്റുവേഷനിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ഓയിൽ സീലും കൂടി മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ക്ലച്ചിനകത്ത് ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ വന്ന യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. അതിനകത്ത് നമുക്ക് അതിൻ്റെ പീസെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന വി ബുഷൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഐറ്റം നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം, കാരണം സൈഡിൽ ശരിക്കും നല്ല രീതിയിൽ അടി വീണിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കിടന്ന് ഓടുന്നതോറും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് മെറ്റൽ ടു ആ അലുമിനിയം വീലുമേക്ക് കയറും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് അത് കൈയോടെ മാറ്റി കളഞ്ഞേക്കാം. ഏകദേശം ഒരു നൂറ് താഴെ എഴുപതോ എഴുപത്തഞ്ചോ അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് തന്നെ. അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. അതൊരു മൂന്ന് ഒരു സെറ്റായിട്ട് അതിനകത്ത് സെറ്റിൽ മൂന്നെണ്ണം തന്നെ അത് കൈയോടെ അങ്ങ് ക്ലിയർ ചെയ്തിടാം. ക്ലച്ച് യൂണിറ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് അത്ര പെർഫെക്റ്റ് അല്ല, കാരണം അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ പൊട്ടലൊരല്പം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓട്ടം വെച്ച് നോക്കുമ്പോഴേ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ബെൽറ്റ് മാറ്റിയിടണം ഏറ്റവും സേഫ് കേട്ടോ. കാരണം എന്തായാലും ഇപ്പം ചെറിയ ഓട്ടമൊക്കെ ഉള്ളൂ, നമ്മൾ നിസ്സാരമൊക്കെ ഓടണുള്ളൂ എന്ന് നമ്മുടെ ഈ അടുത്തൊക്കെ ഉള്ള ഓട്ടമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തൽക്കാലം വേണമെങ്കിൽ ഇടാമെന്നല്ലാണ്ട് നല്ല രീതിയിൽ ഓട്ടമുണ്ട്, അത്യാവശ്യം നല്ല ഉപയോഗമാണ് നമ്മുടെ വണ്ടിക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ബെൽറ്റ് യൂസ് ചെയ്ത് കൈയോടെ മാറ്റി കളഞ്ഞോണം. ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അഴിച്ചേക്കാനാണ്. ഇപ്പോൾ ബെൽറ്റ് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് വന്നുള്ളൂ. സെപ്പറേറ്റ് നമുക്ക് അതിന് ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. ജനറൽ സർവീസിൻ്റെ ആ ലേബറിൽ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് നോക്കുള്ളൂ. ആ പാർട്സിൻ്റെ എമൗണ്ട് കൊടുത്താൽ മതി. നേരെ മറിച്ച് നമുക്ക് ബെൽറ്റ് പൊട്ടിപ്പോയൊക്കെ വഴി പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതിനും പണിക്കാശും അഡീഷണൽ ചാർജും കാര്യങ്ങളൊക്കെ വീണ്ടും വരാണ്. അപ്പോൾ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യരുത്, കൈയോടെ അത് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി പറയാം, പിന്നെ നോക്കിയിട്ടപ്പോൾ നിങ്ങൾ റിപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റുകളൊന്ന് ശ്രദ്ധപ്പെടുത്തണമെന്നുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ ഓക്കെയാണ്, ആക്സിലേറ്റർ കേബിൾ ഓക്കെയാണ്. അപ്പോൾ നിലവിൽ രണ്ട് കേബിളുകളും ക്ലിയറാണ്. നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് ഒന്നും നിലവിൽ ഇപ്പോൾ ഇല്ല. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റോ മിസ്സിങ്ങോ ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ കാണിക്കുന്നില്ല. നമ്മളെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്ന വണ്ടികളിൽ പൊതുവേ കാണുന്ന ഒരു കംപ്ലയിൻ്റാണ് വണ്ടി നമ്മൾ സ്ലോ ആയിട്ട് നിർത്തുമ്പോഴത്തേക്കും വണ്ടി ഓഫായി പോവുക, അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പോവുക, സ്റ്റാർട്ടിങ്ങിന് പ്രോബ്ലം ആയിട്ട് കാണിക്കുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ കോമൺ ആയിട്ട് കാണുന്നത്. അതൊരു പത്ത് വണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു അഞ്ച് വണ്ടിക്ക് ഈ കംപ്ലയിൻറ്റ് ഉണ്ട്. അതിൻ്റെ മൂലകാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന പെട്രോളിൻ്റെയാണ് കേട്ടോ. അത് നിലവിലിപ്പോൾ നമ്മുടെ വണ്ടിക്ക് വേറെ പ്രോബ്ലം ഇല്ല. കാരണം ഇപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കുന്നുണ്ടെങ്കിലും ഏകദേശം ഒരു ഒരു ലിറ്റർ അടിച്ച എണ്ണൂറ് മില്ലി മാത്രമാണ് പെട്രോളുള്ളൂ. ബാക്കി എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് തന്നെ. അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റാണ് ഒട്ടുമിക്ക വണ്ടികളിലുണ്ടെങ്കിലും ഈ വണ്ടിക്ക് അത്ര പ്രത്യക്ഷ നമുക്ക് ഓടിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കിട്ടണില്ല. നിലവിൽ അങ്ങനെ കംപ്ലയിൻസ് ലക്ഷണ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. എടുത്ത് പറയാൻ കാരണം അതങ്ങനെ ഓൾറെഡി കോമൺ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ നമ്മൾ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതും നമുക്ക് അഴിക്കേണ്ട ഒഴിവാക്കാനുള്ളൊരു കാരണമാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയർ റൈറ്റ് സൈഡിൽ ചെറിയൊരു തേയ്മാനം കൂടുതലുണ്ട്. അതിൻ്റെയാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വണ്ടി ഓടിക്കുമ്പോൾ ഹാൻഡ് ഒരുവിധ സ്പീഡിലേക്ക് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടി പതുക്കെ ഒന്ന് ഹാൻഡിൽ റിലീസ് ചെയ്താൽ വണ്ടി വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് ടയറിൻ്റെയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കേബിളിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു കേബിൾ പഴക്കമുണ്ട്. നമുക്ക് അതിൻ്റെ ഈ സൈഡിലൊരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ മാറ്റണ്ട, അങ്ങനെ കിടക്കട്ടെ. നെക്സ്റ്റ് സർവീസിൽ നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകും. കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിക്കളയാം. ബുഷ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ബുഷ് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ഒന്ന് മാറ്റിയിട്ടേക്കാം. അതായത് അത് സെറ്റായിട്ട് വരാം. ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് രൂപ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തേക്ക് വരുമ്പോഴത്തേക്കും ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് അഴിച്ചേക്കണ കാരണമാണ്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ടയറാണെങ്കിൽ ഒരു സൈഡ് തേയ്മാനം, സൈഡ് തിരിഞ്ഞുള്ള തേയ്മാനമുണ്ട്. അപ്പോൾ നമുക്ക് ടയർ ഇപ്പോൾ ബാക്കിലത്തെ വലിയ താമസം കൊണ്ട് ടയർ മാറേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ അതേപോലെ തന്നെ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് യൂസ് ചെയ്യാം. ഇടാൻ പോകുന്ന ടയർ പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വെട്ടൽ മാറിക്കോളും. ആ ഫ്രണ്ടിലെ വെട്ടി തേഞ്ഞേക്കണ ടയർ ബാക്കിൽ കിടന്ന് അത് തീർന്നും പൊക്കോളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റേതുള്ള ആരംഭമാണ്, ലക്ഷണമാണ് കാണിച്ചിട്ടുള്ളൂ. ഗിയർ ബോക്സിൽ വരുന്ന ഓയിൽ ചെറിയൊരു ലീക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കാര്യമായിട്ട് വന്നിട്ടില്ല, ചെറിയൊരു നനവ് പോലെ ഉള്ളൂ. അത് നമുക്ക് ഓടട്ടെ, മാക്സിമം ഉപയോഗിച്ചതിന് ശേഷം അടുത്ത സർവീസിൽ കൂടുതലായിട്ട് പ്രോബ്ലം തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ച് മാറ്റിക്കളയാം. ഏകദേശം നമുക്കൊരു ആയിരം രൂപ ആയിരത്തി അമ്പത് രൂപയോളം നമുക്ക് ചിലവ് തന്നെ കേസാണ് ഗിയർ ബോക്സ് അഴിക്കുക എന്ന് പറഞ്ഞാൽ. കാരണം അതിൻ്റെ ഏറ്റവും ഇന്നറിൽ ഏറ്റവും ഉള്ളിലാണ് അതിൻ്റെ ഓയിൽ സീൽ ഇരിക്കുന്നത്. അപ്പോൾ ഓയിൽ സീൽ അഴിക്കുക മാറ്റാൻ വേണ്ടി അഴിക്കുമ്പോൾ ഓയിൽ സീൽ, ബെയറിങ്, ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് ഗിയർ ഓയിൽ എല്ലാ ഭാഗവും കൂടി നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചോളാം, ആ ഭാഗത്തൊരു ചെറിയ ലീക്ക് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്, നല്ല പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട് നമുക്ക്. വണ്ടി സ്റ്റാർട്ട് ആവാൻ തന്നെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, ഒരു വലിച്ചിൽ കാണിക്കുന്നുണ്ട്. അത് ബാറ്ററിയുടെയാണ് ശരിക്കും കംപ്ലയിൻറ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. ഇപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ കറക്റ്റ് ബാറ്ററി ലോഡ് എടുക്കുന്ന സമയത്ത്, അതായത് സെൽഫ് അടിക്കുന്ന സമയത്ത് നമുക്ക് ബാറ്ററി പെട്ടെന്ന് ഡിസ്ചാർജ് ആയി പോവാണ്. അതാണ് കംപ്ലയിൻറ്റ്. ഇപ്പോൾ നമ്മൾ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ താഴേക്ക് വന്നത് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ വർക്ക് ചെയ്യണത് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മളിപ്പോൾ അതിൻ്റെ ലോഡ് കൊടുത്ത് നോക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കാണിക്കും. എട്ടര വോൾട്ടിൽ താഴേക്കാണെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയാണ് വന്നതെന്നുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇത് പോണത് നമ്മളിപ്പോൾ ലോഡ് കൊടുക്കുന്ന സമയത്ത് കണ്ടോ രണ്ട് പോയി ആറ് പോയിൻറ്റ് രണ്ട് ഏഴ് വരെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഉപകാരമില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി നമ്മളിപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വണ്ടി കയറിയേക്കണത്. അപ്പോൾ അതനുസരിച്ചിട്ട് തീരുമ്പോൾ കുറച്ച് വൈകും. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവും തീർന്നിറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. ഒരു കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. കാരണം എന്ന് വെച്ചാൽ ബുക്കിംഗ് വണ്ടികൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വണ്ടി കയറിയേക്കണേ. നമുക്ക് ബുക്ക് ചെയ്ത ദിവസം വരാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് കാരണം ഡേറ്റ് മാറ്റാനും ഡേറ്റ് മാറ്റിയിട്ടില്ല, അതാണ് പറ്റിപ്പോയത്. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.